എല്ലാവർക്കും നമസ്കാരം. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബില്ല് സമർപ്പിച്ചുവെങ്കിലും കടുത്ത എതിർപ്പിനെ തുടർന്ന് ആ ബില്ല് പാർലമെന്റിന്റെ സംയുക്ത സമിതിക്ക് വിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. കാരണം മൃഗീയ ഭൂരിപക്ഷമുണ്ടായിരുന്നതുകൊണ്ടും പാർലമെന്റിൽ പ്രതിപക്ഷമുണ്ടായിരുന്നില്ല എന്നുള്ളതിനാലും JPCക്ക് പ്രത്യേകിച്ച് പരിഗണനകളൊന്നും ലഭിക്കുമായിരുന്നില്ല. ഇന്ത്യ സഖ്യം ശക്തമായ പ്രതിപക്ഷമായി മാറി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, NDAയിലെ ഘടകകക്ഷികളുടെ സമ്മർദ്ദമുണ്ടായി എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ബില്ല് JPCക്ക് വിട്ടത്. എന്തുകൊണ്ടാണ് വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത്? അതിന് കൃത്യമായ ഉത്തരം മന്ത്രിക്കുണ്ട്. മന്ത്രി പറഞ്ഞു, പല മുസ്ലിം സംഘടനകളും പരാതികൾ നൽകി. പരാതി ഇതാണ്: വഖഫ് മാഫിയകളുടെ പിടിയിലാണ്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിന് അനുകൂലമായ ഒരു ബില്ലാണ് അവതരിപ്പിക്കുന്നത്. സമുദായത്തിന്റെ സാമൂഹ്യക്ഷേമം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് സർക്കാരിന്റെ ലക്ഷ്യം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. എന്നാൽ മുസ്ലിം സമുദായമോ പ്രതിപക്ഷ കക്ഷികളോ ഈ വിശദീകരണത്തെ അംഗീകരിക്കുന്നില്ല. വഖഫ് നിയമം നടപ്പിലായത് 1995-ലാണ്. വഖഫ് എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ ക്ഷേമത്തിന് വേണ്ടിയോ മതത്തിന്റെ അനുഷ്ഠാനത്തിന് സഹായകമായ വിധത്തിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയോ വിശ്വാസികൾ നൽകുന്ന വസ്തുക്കളും മറ്റ് സമ്പത്തുമാണ് വഖഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് സമുദായത്തിന്റെ നിധിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ നിധി സമുദായത്തിന്റെ വളർച്ചയ്ക്കും സമൂഹത്തിന്റെ ക്ഷേമത്തിനും വേണ്ടിയിട്ട് ഉപയോഗിക്കുവാനുള്ളതാണ്. അതിനുള്ള നിയമസാധുത നിലവിലുണ്ട്. എന്നാൽ ഈ നിയമത്തിന് ഭേദഗതിയാണ് ഇപ്പോൾ സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. വഖഫ് കൗൺസിൽ, വഖഫ് ബോർഡ്, വഖഫ് ട്രിബ്യൂണൽ എന്നിവയുടെ മേൽനോട്ടത്തിലാണ് വഖഫ് ഇപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്.
വലിയ ആസ്തിയാണ് വഖഫ് എന്ന് പറയുന്നത്. സർക്കാരിൻ്റെ കണക്കനുസരിച്ച് വഖഫ് ഇനത്തിൽ 9.5 ലക്ഷം ഏക്കർ സ്ഥലമുണ്ട്. സ്ഥലം മാത്രമല്ലല്ലോ, അതിൽ ധാരാളമായ സ്ഥാപനങ്ങളുണ്ട്. സ്ഥാപനങ്ങളും സ്ഥലം കൂടി വില നിർണയിച്ചാൽ 1.25 ലക്ഷം കോടിയിലധികം വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് ഏതാണ്ട് 200-ഓളം ആളുകളുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് അതിൻ്റെ നടത്തിപ്പ് സുതാര്യമല്ല. അത് സുതാര്യമാക്കുകയാണ് ഈ നിയമ ഭേദഗതിയിലൂടെ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത് എന്നാണ് BJP സർക്കാർ പറയുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ന്യായങ്ങളൊന്നും അംഗീകരിക്കാൻ ന്യൂനപക്ഷ സമുദായമായ മുസ്ലിങ്ങൾ തയ്യാറാകുന്നില്ല. ഇത് ന്യൂനപക്ഷ സമുദായത്തിൻ്റെ മേലുള്ള BJPയുടെ കടന്നുകയറ്റമായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഭരണഘടനയുടെ 26-ാം വകുപ്പ് മതത്തിൻ്റെ അനുഷ്ഠാനങ്ങൾക്കാവശ്യമായ സ്ഥാപനങ്ങളുണ്ടാക്കാൻ, വസ്തുവകകൾ വാങ്ങാൻ, സൂക്ഷിക്കാൻ, അത് നടത്തിക്കൊണ്ടു പോകാനൊക്കെയുള്ള അവകാശം ഉറപ്പുവരുത്തുന്നതാണ്. അതുകൊണ്ട് വഖഫ് ഭരണഘടനയ്ക്ക് വിധേയമാണ്, നിയമാനുസൃതമാണ്. അതിൻ്റെ അവകാശ അധികാരങ്ങൾ പിടിച്ചെടുക്കാനാണ് ഈ നിയമ ഭേദഗതി എന്നാണ് ആക്ഷേപം. മുസ്ലിം നേതാക്കന്മാർ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അയോധ്യ ക്ഷേത്ര ഭരണസമിതിയിൽ ഹൈന്ദവരല്ലാത്തവരെ അനുവദിക്കുമോ? കേരളത്തിലെ ദേവസ്വം ബോർഡുകളിൽ ഹൈന്ദവരല്ലാത്തവരെ പ്രവേശിപ്പിക്കുമോ? ഇവിടെ മുസ്ലിങ്ങളുടെ വഖഫില് മുസ്ലിങ്ങളല്ലാത്തവരെ കൊണ്ടുവരുന്നത് നിയമാനുസൃതമാണോ? അത് മതസ്വാതന്ത്ര്യത്തിന് നിരക്കുന്നതാണോ എന്ന ന്യായമായ ചോദ്യമാണ് അവർക്കുള്ളത്. ഈ ചോദ്യത്തിന് തീർപ്പ് കൽപ്പിക്കേണ്ടത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി തന്നെയാണ്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു ബില്ല് അവതരിപ്പിക്കുക വഴി ന്യൂനപക്ഷങ്ങളുടെ ആശങ്ക വർദ്ധിക്കുന്നതിന് ഇടയായിട്ടുണ്ട്. മധ്യപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ബില്ല് അവതരിപ്പിക്കാൻ കാരണമായത് എന്നാണ് പറയപ്പെടുന്നത്.
അതായത് ഹൈന്ദവ വികാരം ഒന്നിപ്പിക്കുക, മുസ്ലിം വിരുദ്ധത വർദ്ധിപ്പിക്കുക എന്ന ഒരു വ്യാഖ്യാനം ചില കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു സമുദായത്തിന്റെ ശക്തി ചോർത്തുന്നതിന് നിയമനിർമ്മാണങ്ങൾ സഹായകമാകും. അവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ ഇല്ലാതാക്കുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട മാർഗം. പല മാർഗങ്ങളിലൂടെയാണ് പല കാലങ്ങളിലും സർക്കാരുകൾ സമുദായങ്ങളെ വരച്ച വരയിൽ നിർത്താൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് രാജ്യത്തിന് ആവശ്യം പല മതങ്ങളും സമുദായങ്ങളും വർണ്ണങ്ങളും ഭാഷകളും ജീവിത സംസ്കാര പ്രത്യേകതകളും എല്ലാമുള്ളൊരു രാജ്യത്ത് ആരെയും അകറ്റി നിർത്താതെയും തമ്മിൽ വിഭജിപ്പിക്കാതെയും ഒന്നിച്ചു നിർത്തിക്കൊണ്ട് പോകാനുള്ള നയപരിപാടികളാണ്. അതിലേക്ക് രാജ്യം എത്തട്ടെ എന്നാണ് രാജ്യസ്നേഹികളുടെ എല്ലാവരുടെയും ആഗ്രഹം.